കർണാടകയിൽ അധികാര തർക്കം മുറുകുകയാണ്. അതിനിടയിൽ പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് തന്നെ തലവേദനയാവുകയാണ് കർണാടകയിലെ പ്രശ്നങ്ങൾ. അധികാര തർക്കം മുറുകുന്ന കർണാടകയിൽ വാക്കിന്റെ പേരിൽ ഇപ്പോൾ ഏറ്റുമുട്ടുകയാണ് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും. ഒരു വാക്ക് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ലോകം മെച്ചപ്പെടുത്തുന്നില്ലെങ്കിൽ അതിന് ശക്തിയില്ല എന്ന സിദ്ധരാമയ്യയുടെ പ്രതികരണം ഡി കെ ശിവകുമാറിനുള്ള മറുപടിയാണ് എന്നാണ് ചിലർ വിലയിരുത്തുന്നത്. നേരത്തെ വാക്കിന്റെ ശക്തി ലോകശക്തിയാണ് എന്ന് ഡി കെ ശിവകുമാർ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ വ്യാജമെന്ന് ഈ പോസ്റ്റിനെ പിന്നീട് ഡി കെ ശിവകുമാർ വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ പോസ്റ്റിന് പുറമെ ബംഗളൂരുവിൽ നടന്ന പരിപാടിയിലും ഡി കെ ശിവകുമാർ സമാനമായ പരാമർശം നടത്തിയിരുന്നു. വാക്കിന്റെ ശക്തി ലോകശക്തിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഒരാളുടെ വാക്ക് പാലിക്കുക എന്നതാണ്. അത് ജഡ്ജിയായാലും പ്രസിഡന്റ് ആയാലും മറ്റാരായാലും ഞാനായാലും പറഞ്ഞത് ചെയ്യണമെന്നായിരുന്നു ഡി കെ ശിവകുമാർ പ്രതികരിച്ചത്. ഇത് സിദ്ധരാമയ്യയെ ഉദ്ദേശിച്ചാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കാരണം 2.5 വർഷത്തിന് ശേഷം മുഖ്യമന്ത്രി പദം തനിക്ക് കൈമാറാമെന്ന് സിദ്ധരാമയ്യ മുൻപേ വാക്ക് നൽകിയിരുന്നു. ആ വാക്ക് ഇപ്പോൾ പാലിക്കാതെ സിദ്ധരാമയ്യ മുഖ്യമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. ഇതിനെതിരെയാണ് ഡി കെ ശിവകുമാർ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടാമെന്നും 2.5 വർഷത്തിന് ശേഷം ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു നൽകാമെന്നും സിദ്ധരാമയ്യ ഹൈക്കമാൻഡിന് ഉറപ്പ് നൽകിയിരുന്നു എന്നാണ് ഡി കെ ശിവകുമാർ പക്ഷം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് വാക്ക് പാലിക്കണമെന്ന നിലയിൽ ഡി കെ ശിവകുമാർ പ്രതികരിച്ചത് എന്നാണ് വിലയിരുത്തൽ. എന്നാൽ എക്സിൽ ഇത് സംബന്ധിച്ച പോസ്റ്റ് ഇട്ടത് താനല്ല എന്ന് ഡി കെ ശിവകുമാർ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഡി കെ ശിവകുമാറിന്റെ പ്രതികരണം തനിക്കെതിരാണെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുന്ന നിലയിലാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പോസ്റ്റ്. കർണാടകയിലെ ജനങ്ങൾ നൽകിയ ജനവിധി ഒരു നിമിഷത്തേക്കല്ല, മറിച്ച് 5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പാർട്ടി നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി അനുകമ്പയോടും സ്ഥിരതയോടും ധൈര്യത്തോടും കൂടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സിദ്ധരാമയ്യ രംഗത്തെത്തിയത്. ഇത്തവണയും മുൻകാലങ്ങളിലും മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കുമ്പോൾ ഉണ്ടാക്കിയ നേട്ടങ്ങൾ വിശദമാക്കുന്ന ഒരു പോസ്റ്റ് സിദ്ധരാമയ്യ പങ്കുവെക്കുകയും ചെയ്തു. എന്തായാലും കർണാടകയോടുള്ള ഞങ്ങളുടെ വാക്ക് വെറുമൊരു മുദ്രാവാക്യമല്ല, അത് ഞങ്ങളെ സംബന്ധിച്ച് ലോകം എന്നാണ് അർത്ഥമാക്കുന്നത് എന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പരസ്പരം കൊണ്ടും കൊടുത്തും പോവുകയാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും. കർണാടകയിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാവുകയാണ്. ഹൈക്കമാൻഡ് എന്ത് തീരുമാനമെടുക്കുമെന്ന ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. ഡി കെ ശിവകുമാറിന് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഹൈക്കമാൻഡ് എടുത്തില്ല എങ്കിൽ ഡി കെ ശിവകുമാർ പാർട്ടി വിടാനുള്ള സാധ്യതയുണ്ട്. മറുവശത്ത് BJP DK Shivakumar മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ തങ്ങൾ പിന്തുണയ്ക്കും എന്ന ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അപ്പോൾ പലവിധ സംഭവ വികാസങ്ങൾക്കും കർണാടക സാക്ഷ്യമാകാൻ പോവുകയാണ്.